നമ്മുടെ I P എല്ലിന്റെ ലേലം ഡിസംബർ പതിനാറിനാണല്ലോ നടക്കുന്നത്. ആയിരത്തി അഞ്ച് പേരാണ് ആ, ഈ ഓപ്ഷനിലേക്ക് രജിസ്റ്റർ ചെയ്തിരുന്നത്. പക്ഷേ അതിൽ നിന്ന് ഷോർട്ട് ലിസ്റ്റ് ആക്കി ഇപ്പോൾ മുന്നൂറ്റമ്പത് പേരാക്കിയിട്ടുണ്ട്. അതിൽ ഈ രജിസ്റ്റർ ചെയ്യാതിരുന്ന മുപ്പത്തിയഞ്ച് പേരെ ആ, ടീമുകളുടെയൊക്കെ ആവശ്യപ്രകാരം ഇപ്പോൾ പുതിയതായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് മികച്ച താരങ്ങൾ ലേലത്തിന് വരുന്നുണ്ട്. അപ്പോൾ തീപാർന്ന ഒരു ലേലം നമുക്ക് കാണാൻ സാധിക്കുമെന്ന് വിചാരിക്കാം. നേരത്തെ പട്ടികയിൽ ഇല്ലാതിരുന്ന ക്വിന്റൺ ഡീകോക്കിനെയും ഈ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം റിട്ടയറൊക്കെ ചെയ്തു പോയതുകൊണ്ട് ഇനി I P എല്ലും കളിക്കില്ലെന്ന് വിചാരിച്ചെന്ന് തോന്നുന്നു. എന്താണെങ്കിലും രജിസ്റ്റർ ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പം ആ, ടീമുകളുടെ ആവശ്യപ്രകാരം അദ്ദേഹത്തിനെയും ആഡ് ചെയ്തിട്ടുണ്ട്. പുള്ളി ഒരു പൈസ തൂക്കാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. പിന്നെ സർപ്രൈസിംഗ്ലി കഴിഞ്ഞ കുറേ നാളുകളായിട്ട് രജിസ്റ്റർ പോലും ചെയ്യാതിരുന്ന സ്റ്റീവൻ സ്മിത്തിനെ ആഡ് ചെയ്തിട്ടുണ്ട്. അൺസോൾഡ് ആയി പോകുമെന്നറിയില്ല. ലാസ്റ്റ് അദ്ദേഹം രജിസ്റ്റർ ചെയ്ത് ഓപ്ഷനിൽ വന്ന ആ സമയത്ത് അദ്ദേഹം അൺസോൾഡ് ആയിരുന്നു. വീണ്ടും നാണം കെടുവോ? പതിനൊന്ന് മലയാളികളും ഈ ഓപ്ഷനിലുണ്ട്. അതാരൊക്കെയാണെന്ന് വായിക്കാം കേട്ടോ. ഏഹ് കഴിഞ്ഞ വർഷം മുംബൈക്ക് വേണ്ടി കളിച്ച, മികച്ച പ്രകടനം കാഴ്ചവെച്ച വിഘ്നേഷ് പുത്തൂരുണ്ട്, രോഹൻ കുന്നുമ്മലുണ്ട്, സൽമാൻ നിസാറുണ്ട്, കെ എം ആസിഫ് ഉണ്ട്, അഹമ്മദ് ഇമ്രാനുണ്ട്, അബ്ദുൾ ബാസിത്ത്, ജിക്കു ബ്രൈറ്റ്, ആ, ശ്രീഹരി നായർ, അഖിൽ സ്കറിയ, എം ഷറഫുദ്ദീൻ ഒക്കെ ഉണ്ട്. ഇതിനകത്ത് അഹമ്മദ് ഇമ്രാൻ ഉം, പത്ത് ഇരുപത് വയസ്സുള്ള ഒരു പയ്യനാണ്. തൃശ്ശൂരിന് വേണ്ടി കളിച്ചാണ് കെ സി എല്ലിൽ. കിടിലൻ പ്ലെയർ ആട്ടോ. പിന്നെ രോഹൻ കുന്നുമ്മലിന്റെ കാര്യമൊക്കെ നിങ്ങൾക്ക് അറിയാലോ. സൽമാൻ നിസാറൊക്കെ കിടിലൻ പ്ലെയേഴ്സാണ്. കെ എം ആസിഫ് കിടിലൻ ബൗളറാണ്. അപ്പോൾ ഇവർക്കും ഏതെങ്കിലുമൊക്കെ ടീമിൽ അവസരം കിട്ടട്ടെ, അല്ലേ? ആഹ് നമുക്കൊരു സഞ്ജു സാംസൺ മാത്രം പോരല്ലോ. ഇനി നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ ഇനിയും ഒരുപാട് ആളുകൾ വേണം. അതിനുള്ള പൊട്ടൻഷ്യൽ ഉണ്ട് കേരളത്തിൽ. അത് നമ്മൾ കെ സിയിൽ കണ്ടതാണ്. അത് I P എല്ലിലേക്ക് എത്തട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.